മാനവികതയുടെ സന്ദേശം പകർന്ന ഒരു സഹോദര്യ പെരുന്നാൾ. തൃശൂർ ജില്ലയിലെ മതിലകം കാതിക്കോടാണ് സഹോദര്യത്തിന്റെ സുഗന്ധം പ്രസരിപ്പിക്കുന്ന പെരുന്നാൾ ആഘോഷത്തിന്റെ വേദിയായത്. ഇത്തവണ കാതിക്കോട് മഹല്ല കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ്ഗാഹിന് ഗ്രാമത്തിലെ ഇതര സഹോദരങ്ങളും സന്നിഹിതരായിരുന്നു. രാവിലെ തന്നെ എത്തിച്ചേർന്ന ഇവർ ഈദ്ഗാഹിലെ പെരുന്നാൾ നമസ്കാരത്തിന് സാക്ഷ്യം വഹിച്ചു. തുടർന്ന് പെരുന്നാൾ പ്രഭാഷണം ശ്രവിക്കുകയും ചെയ്തു. ശേഷം അവരിൽ കുറച്ചുപേർ മാനവിക ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ടും വെറുപ്പിന്റെ ആശയത്തെ എതിർത്ത് തോൽപ്പിക്കണമെന്നും ഉദ്ഘോഷിച്ചു. സന്തോഷ്
നമസ്കാരത്തിലൂടെ നമ്മളത് ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. പരിശുദ്ധ റമദാനിലൂടെ നമ്മൾ ചെയ്ത എല്ലാ പ്രവൃത്തികളും, അതല്ലെങ്കിൽ അത് അതിലെന്തെങ്കിലും വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടുവാനും അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടി ഈ സക്കാത്തുൽ ഫിത്ർ യഥാർത്ഥത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മാസ്റ്റർ, രഞ്ജൻ മാസ്റ്റർ, രാമനാഥൻ, രാം മനോഹർ, പ്രകാശ്, സുവീഷ് എന്നിവർ സംസാരിച്ചു. നമസ്കാരത്തിന് ഇമാം ഉസാമ നേതൃത്വം നൽകി. പി എ വാഹിദ് സ്വാഗതവും ഇ കെ ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. നോമ്പിന് നടന്ന മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. സഹോദര്യത്തിന്റെ മാധുര്യമായി പായസ വിതരണവും ഉണ്ടായിരുന്നു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.